ഇന്ന് നമുക്ക് പടവലങ്ങ കൊണ്ട് വളരെ എളുപ്പത്തിൽ നല്ലൊരു കറി വെക്കാം. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് വെക്കാവുന്ന ഈ കറി ചോറിനോടൊപ്പവും ചപ്പാത്തിയോടൊപ്പവും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. അപ്പോൾ പടവലങ്ങ ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു പടവലങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം ചീകിക്കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കൊരു കറിക്കളത്തിലേക്ക് മാറ്റാം. അതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായ ഒരു അഞ്ച് പച്ചമുളക് നീളത്തിൽ മുറിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച് വെച്ച കുറച്ച് ചെമ്മീനും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെമ്മീന് പകരം നന്നായിട്ട് പരിപ്പ് വേവിച്ച് അത് ചേർത്താലും മതി. അപ്പോൾ ചെമ്മീൻ ഒഴിവാക്കാം. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം സ്റ്റവ് കത്തിച്ച് അത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ ഒന്ന് അടച്ച് വെക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കിയതിന് ശേഷം അത് സിമ്മിലിടുക. ഒന്ന് വെന്ത് കിട്ടണം പടവലങ്ങ. പടവലങ്ങ പെട്ടെന്ന് തന്നെ വേകും. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ പടവലങ്ങ വെന്ത് കിട്ടും. അപ്പോൾ പടവലങ്ങ വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു പുളിരസത്തിന് വേണ്ടി ഒരു ചെറിയ തക്കാളി മുറിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്തിരി പുളിയുള്ള തക്കാളിയാണെങ്കിലാണ് ഇത്തിരി കൂടി നല്ലത്. അപ്പോൾ ചെമ്മീൻ ചേർത്തുകൊണ്ട് ഇത്തിരി പുളിയുള്ള തക്കാളി ആവശ്യമാണ്. അപ്പോൾ തക്കാളി ഇല്ലെങ്കിൽ ഒരു ചെറിയ കഷ്ണം കുടപ്പുളി ഇട്ടാലും മതി. ഇനി അതും കൂടി നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു അരമുറി തേങ്ങ അരച്ചത് നന്നായിട്ട് അരച്ച് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ആ ജാറും കൂടി കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കുറേ വെള്ളം ഒഴിക്കരുത്, അതിന് ഒഴിച്ച് നോക്കണം എന്തോരം ചാറ് വേണമെന്ന്. ഈ സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെമ്മീന് പകരം നമുക്ക് പരിപ്പ് വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ അത് എങ്ങനെ വെച്ചാലും ഈ കറി നല്ല സൂപ്പറാണ്. അപ്പോൾ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഇറക്കി വെക്കാം. എന്നിട്ട് കടുക് ഒന്ന് വറുത്തിടാം. ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നല്ലവണ്ണം പൊട്ടി വരുമ്പോൾ അതിലേക്ക് രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ച ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ബെസ്റ്റ് കറിയാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നൊരു കറിയാണ്. അപ്പോൾ നമുക്കിനി കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഫ്ലേവർ ഇറങ്ങുന്നതിന് വേണ്ടി ഒരു ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഇത് ഇരിക്കും തോറും ഒന്നും കൂടി കുറുകി വരും ഈ ചാറ്. അപ്പോൾ നമുക്കൊന്ന് ഇതേപോലെ ഒന്ന് ആക്കിയിട്ട് നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് നോക്കാം.
അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്ലേവറൊക്കെ ഇറങ്ങി നമുക്ക് ഇപ്പോൾ നല്ല ചൂടാണ്. ഒന്നും കൂടി ഇരിക്കുമ്പോഴത്തേക്കും ഒന്നും കൂടി കുറുകി വരും. ഇപ്പോൾ ഇത് നോക്കിയാൽ നല്ല സൂപ്പർ കറിയായിട്ടുണ്ട്. ചോറിനോടൊപ്പവും ചപ്പാത്തിയോടൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കറിയാണ്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കുക. നല്ല സൂപ്പർ കറിയാണ്, നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.